ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 156. ഇവിടെ കാണ്ഡം 6 അനുവാകം1 സൂക്തം 8ലേക്കാണ് പോകുന്നത്. ഇത് ഇനിയുള്ള 2-3 സൂക്തങ്ങൾ കാമത്തിലൂടെ തന്നെയാണ്, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള കാമത്തിലൂടെ തന്നെയാണ് കുട്ടികൾ ഉണ്ടാകുന്നത്. അപ്പം പ്രകൃതിക്ക് പുതിയ തലമുറ, പുതിയ കാലഘട്ടത്തിന് യോജിച്ച കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള പ്രജകളെ സൃഷ്ടിക്കുവാൻ വേണ്ടി അതിന് യോജിച്ച പുരുഷനെയും സ്ത്രീയെയും, അതിന് യോജിച്ച എന്ന് പറയുമ്പോൾ കാലം മനുഷ്യരിലൂടെയാണ് പല പല കർമ്മങ്ങളും ചെയ്തു പോകുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ കർമ്മം ചെയ്യുവാൻ അതിന് യോജിച്ച ആ സമയത്ത് അതിന് യോജിച്ച കുട്ടികൾ ജനിക്കണം. അതിന് യോജിച്ച കുട്ടികൾ എന്ന് പറയുമ്പോൾ ആ കർമ്മത്തിനനുയോജിച്ച കർമ്മം ചിലപ്പോൾ ഒരു ക്ഷത്രിയന്റെ കർമ്മമാകാം, ഒരു യുദ്ധത്തിൽ നയിക്കാനുള്ള വ്യക്തിയാകാം, അല്ലെങ്കിൽ വേറെ വല്ല ജോലി ചെയ്യാനുള്ള വ്യക്തിയാകാം. അപ്പൊ അതെല്ലാം അവൻ്റെ ജനിതക ഘടന അനുസരിച്ചാണ് സംഭവിക്കുന്നത്. ഇപ്പം നല്ലൊരു അധ്വാനിക്കുന്ന ഒരു വ്യക്തി വേണമെങ്കിൽ അവൻ്റെ ജനിതക ഘടന അതിനനുസരിച്ചായിരിക്കണം. ഈ ജനിതക ഘടനയിലുള്ള സ്വഭാവങ്ങളനുസരിച്ചായിരിക്കും അവൻ്റെ സ്വഭാവം ഉണ്ടാകുന്നത്. അതവന് കിട്ടിയിരിക്കുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാം ജനിതക ഘടനയിൽ നിന്നാണ്. അത് തന്നെ അവർ തലമുറകളായിട്ട് കൈമാറി വരുന്നതാണ്. അപ്പോൾ അനുയോജിതമായ പുരുഷനെയും സ്ത്രീയെയും യോജിപ്പിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിന് യോജിച്ച ഒരു കുട്ടിയെ ഉണ്ടാക്കിയെടുക്കുകയാണ് കാലം ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ആ സമയത്താണ് ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ അടുക്കുന്നത്. കാരണം ആ കുട്ടിക്ക് വേണ്ട ജനിതക ഘടനകൾ ഏതിലാണുള്ളത്? ആ പുരുഷൻ്റെയിലും ആ സ്ത്രീയിലെ. കാരണം സ്ത്രീയുടെ ജനിതഘടനയും പുരുഷന്റെ ജനിതക ഘടനയും കൂടിയിട്ടാണ്. ഇപ്പോൾ ഒരു നല്ലൊരു പാടാനും നൃത്തം ചെയ്യാനും കഴിവുള്ള ഒരു കുട്ടി ജനിക്കണമെങ്കിൽ ചിലപ്പോൾ പാടാനുള്ള ക്വാളിറ്റി അച്ഛൻ്റേതിൽ നിന്നും നൃത്തം ചെയ്യാനുള്ള ക്വാളിറ്റി അമ്മയിൽ നിന്നാണ് കിട്ടുക. അപ്പം അങ്ങനെ ഒരു കുട്ടി ജനിക്കണമെങ്കിൽ അങ്ങനെ ജനിതക ഘടനയുള്ള പിതാവും മാതാവും തമ്മിൽ യോജിച്ചാലേ പറ്റുകയുള്ളൂ. അപ്പൊ അവിടെ ഒരു കാമം തന്നെയാണ്, കാമത്തിലൂടെയാണ് പ്രകൃതി ഇത് സാധിപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി ജനിതക ഘടനയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പിൽ ഈ കാമാത്മാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവത പറഞ്ഞിരിക്കുന്നത്, കാമം ജനിപ്പിക്കുക. അപ്പം സ്ത്രീയിൽ അത്തരം തര ചിന്താഗതികൾ ഉണ്ടാകും. അതിനെപ്പറ്റി ഒരു സൂക്തത്തിൽ പറയുന്നു. പുരുഷനിൽ ഇത്തരം കാമമുണർത്തുന്ന ചില സ്വഭാവവിശേഷങ്ങൾ സ്ത്രീയിലുണ്ട്, അതിനെപ്പറ്റി പറയുന്നു. അതിലൂടെയാണ് അടുത്ത സൂക്തങ്ങളിൽ കുട്ടികളുണ്ടാകുന്ന കാര്യങ്ങൾ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് കുട്ടി ഉണ്ടാകുന്നതും കുട്ടിയുടെ ജനിതക ഘടനയല്ല അവിടെ അവർ വിവരിച്ചു തരുന്നുണ്ട് അടുത്തതിൽ. അപ്പം ആദ്യം ഒരു പെൺകുട്ടിയുടെ ചിന്താധാരകളാണ് ഇവിടെ ആദ്യത്തെ ഈ സൂക്തത്തിൽ പറയാൻ പോകുന്നത്, അവൾ ചിന്തിക്കുന്ന രീതികൾ. അപ്പം ഏതോ ഒരു പുരുഷനുമായിട്ട് ഒരു താല്പര്യം ജനിക്കുന്നു, അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ആ സൂക്തത്തിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 1 സൂക്തം 8. ഋഷി ജമദഗ്നി ദേവത കാമാത്മാവ് ഛന്ദസ് പങ്ക്തി. യഥാ വൃക്ഷം ദുദുജാ സമന്തം പരിഷസ്വജേവ പരിഷ്വജസ്വ മാം യഥാ മാം കാമിന്യസോ യഥാ മന്നാപഗാ അസഹ യഥാ സുപർണഃ പ്രപതൻ പക്ഷൗ നിഹന്തി ഭ്രമ്യാം ഏവാ നി ഹന്മി തേ മനോ യഥാ മാം കാമിന്യസോ മന്നാപഗാ അസഹ. ഭാവാർത്ഥം: ഇലകൾ തൻ്റെ ആശ്രയദാതാവായ മരത്തെ ചുറ്റും നിന്ന് ഗ്രഹണം ചെയ്യുന്നത് പോലെ ഈ കഥാകാത്മാവ് എന്നിൽ സഞ്ചരിക്കുക, എൻ്റെ സമീപം വസിച്ചുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരിക. തന്നുടെ സ്ഥാനങ്ങളിൽ പറന്നു നടക്കുന്ന ഗരുഡൻ തൻ്റെ ചിറകുകളെ ഭൂമിക്ക് മേൽ അടിക്കുന്ന പോലെ ഈ പ്രിയതമന്റെ ഹൃദയത്തെ ഞാൻ വശീകരിക്കുന്നു. അത് കാരണം നീ എൻ്റെ ആഗ്രഹങ്ങളെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ എപ്പോഴും സഫലീകരിക്കുക. സൂര്യൻ ആകാശം, ഭൂമി, സ്വർഗം എന്നിവയെ പ്രകാശിപ്പിക്കുന്നത് പോലെ ഞാനും നിന്നിൽ വ്യാപരിക്കുന്നു.
ഇലകൾ തൻ്റെ ആശ്രദാതാവായ മരത്തെ ചുറ്റും നിന്ന് ഗ്രഹണം ചെയ്യുന്നത് പോലെ, ഇലകൾ ആ മരത്തിൻ്റെ ചുറ്റും കിടന്നിട്ടല്ലേ ഇങ്ങനെ ആടിക്കളിക്കുന്ന അതുപോലെ ഈ കാമാത്മാവും എന്നിൽ സഞ്ചരിക്കുക. ആ പെൺകുട്ടി അവൾ ഇഷ്ടപ്പെടുന്നവൻ അവളുടെ ചുറ്റും ഇങ്ങനെ കറങ്ങണമെന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. എൻ്റെ സമീപം വസിച്ചുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരിക. അപ്പം അവളിൽ ചില ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നു. ആ ആഗ്രഹത്തിന് അവൾക്ക് ഏതോ ഒരു പുരുഷനോട് തോന്നുന്നതല്ല, കാലത്തിന് വേണ്ട പുരുഷനോടാണ് അവൾക്ക് ആഗ്രഹമുണ്ടാകുന്നത്. കാരണം അതിലൂടെയാണ് കാലം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കൊച്ചിനെ ജനിപ്പിക്കേണ്ടിരിക്കുന്നത്. അപ്പൊ അതെല്ലാം ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആ പുരുഷനും സ്ത്രീയും ഒന്നും അറിയുന്നില്ല. സ്ത്രീക്ക് എന്തോ ഒരു കാമം തോന്നുന്നു. എന്നിട്ട് എന്ത് പറയാണ്? നീ അപ്പോൾ എൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങണം, പിന്നെ എൻ്റെ സമീപം വസിച്ചുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരിക. തന്നെ സ്ഥാനങ്ങളിൽ പറന്നു നടക്കുന്ന ഗരുഡൻ തൻ്റെ ചിറകുകളെ ഭൂമിക്ക് മേൽ അടിക്കുന്നത് പോലെ ഈ പ്രിയതമന്റെ ഹൃദയത്തെ ഞാൻ വശീകരിക്കുന്നു. അപ്പം ഈ ഗരുഡൻ ഇങ്ങനെ പറക്കുമ്പോൾ അതിൻ്റെ ചിറകിങ്ങനെ ഭൂമിയുടെ നേരെ അടിച്ചുകൊണ്ട് കറങ്ങുന്ന മാതിരി ഇവനെയും ഞാൻ വശീകരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പം രണ്ടു പേരുടെ ഉള്ളിലും ആഗ്രഹമുണ്ടാവുകയാണ്. അത് കാരണം നീ എൻ്റെ ആഗ്രഹങ്ങളെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ എപ്പോഴും സഫലീകരിക്കുക. നീ മറ്റൊരിടത്തും പോകാതിരിക്കുക. സൂര്യൻ, ആകാശം, ഭൂമി, സ്വർഗം എന്നിവയെ പ്രകാശിക്കുന്ന പോലെ ഞാൻ നിന്നിൽ വ്യാപരിക്കുന്നു. അപ്പം ഇങ്ങനെയാണ് രണ്ടുപേരിൽ ആഗ്രഹം ജനിപ്പിക്കുന്നതും. അപ്പൊ ആരിലാണ് ആഗ്രഹം ജനിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ കാലത്തിൽ ഏത് തരം കുട്ടികളെയാണോ ആ സമയത്ത് വേണ്ടത് അതിന് യോജിച്ച പുരുഷന്മാരെയും സ്ത്രീകളെയും തമ്മിൽ അവരിൽ ഇത്തരം ചിന്തകൾ ഉണ്ടാക്കിയിട്ട് കാലം അതിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരും. ഇത് സ്ത്രീയുടെ കാര്യം പറയുകയാണ്. ഇനി അടുത്തതിൽ പുരുഷൻ എന്തിനെല്ലാണ് ചിന്തിച്ചുകൊണ്ട് ഈ ഇത്തരത്തിൽ നീങ്ങുന്നത് എന്ന് അടുത്ത സൂക്തത്തിൽ കാണാം.